സംസ്ഥാനത്തെ ആദ്യ വർക്ക് നിയർ ഹോം പദ്ധതി കൊട്ടാരക്കരയിൽ ആരംഭിച്ചു. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന നൂതന പദ്ധതിയാണ് വർക്ക് നിയർ ഹോം. സ്റ്റാർട്ടപ്പുകൾ ഉൾപ്പെടെയുള്ള സംരംഭങ്ങൾക്കും വിദൂരമായിരുന്ന് ജോലികൾ ഏറ്റെടുത്തു ചെയ്യുന്നതിനും വർക്ക് സ്പേസ് ശൃംഖല സ്ഥാപിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം.
കേരളത്തെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാനും സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ മെച്ചപ്പെടുത്താനും വർക്ക് നിയർ ഹോം പദ്ധതിയിലൂടെ കഴിയുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പദ്ധതി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. വൈജ്ഞാനിക തൊഴിലുകളിൽ ഏർപ്പെടുന്നവർക്ക് വീടിനടുത്ത് തൊഴിലെടുക്കുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിനുമായി സർക്കാർ ആരംഭിക്കുന്ന വർക്ക് നിയർ ഹോം പദ്ധതിയുടെ സംസ്ഥാനതല നിർമ്മാണോദ്ഘാടനമാണ് കൊട്ടാരക്കര ബി എസ് എൻ എൽ കെട്ടിടത്തിൽ മന്ത്രി നിർവഹിച്ചത്.
കേരളത്തിലെ ഏത് സ്ഥലവും ഇന്ത്യയിലെ മറ്റ് നഗരങ്ങളെ അപേക്ഷിച്ചോ ലോകത്തെ മറ്റ് നര- നഗരങ്ങളെ അപേക്ഷിച്ചോ വ്യത്യാസമുണ്ട്. ലോകത്തെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ പ്രമുഖമായ മെട്രോപൊളിറ്റൻ നഗരങ്ങളിൽ കിട്ടുന്ന അതേ സൗകര്യം അവിടുത്തെ ഗ്രാമപ്രദേശത്ത് കിട്ടില്ല. പക്ഷെ കേരളത്തിൽ ന്യൂയോർക്കിൽ കിട്ടുന്ന അതേ സൗകര്യങ്ങൾ നമ്മുടെ ഉൾപ്രദേശത്തെ ഒരു ജില്ലയിലെ ഉൾഗ്രാമത്തിലെ കടകളിൽ കിട്ടും. അവിടെ സാധനം വാങ്ങുന്ന ശീലമുണ്ട്. ആ ശീലം അന്തർദേശീയമായ ബന്ധം അവർക്കുള്ളത് കൊണ്ടാണ് അവർക്ക് ഈ ശീലങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ അവരുടെ ജീവിത നിലവാരത്തിൽ വ്യത്യാസമുണ്ട്. വിദ്യാഭ്യാസത്തിൽ നല്ല പുരോഗതിയുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഇന്റർനെറ്റ് ആയാലും റോഡ് കണക്ടിവിറ്റി ആയാലും യാത്രാ സൗകര്യങ്ങളായാലും നമുക്ക് ധാരാളമുണ്ട്.
കോവിഡ് കാലത്ത് പ്രത്യേകിച്ച് I T മേഖലയിൽ വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ സൗകര്യം നൽകുന്ന വർക്ക് ഫ്രം ഹോം രീതി കൂടിയാണിത്. എന്നാൽ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന പരിമിതിയെ മറികടക്കാൻ വർക്ക് നിയർ ഹോം സംവിധാനത്തിലൂടെ സാധിക്കുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പുകൾ അടക്കമുള്ള സംരംഭങ്ങൾക്കും വിദൂരമായിരുന്ന് ജോലികൾ ഏറ്റെടുത്ത് ചെയ്യുന്നതിന് വർക്ക് സ്പേസ് ശൃംഖല സ്ഥാപിക്കുകയാണ് ലക്ഷ്യം. കിഫ്ബി സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. കൊട്ടാരക്കര നഗരസഭാ ചെയർമാൻ എസ് ആർ രമേശ് അധ്യക്ഷനായിരുന്നു. വർക്ക് നിയർ ഹോം വെബ്സൈറ്റ് പ്രകാശനം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് നിർവഹിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, കൊട്ടാരക്കര നഗരസഭ vice chairperson Vanaja Rajeev, block panchayat president A Abhilash, ward councillor Arun Kadamkulam, K DISC member secretary doctor P V Unnikrishnan, K S I T I L M D doctor Santhosh Babu, ടെക്ജൻഷ്യ software technology C E O Joy Sebastian, Ernst and Young director Richard Antony, Zoho corporation programme manager Mahesh Bala, K DISC executive director P M Riyas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.